Fisheries വകുപ്പിൻ്റെ മത്സ്യബന്ധന യാനങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം എത്ര യാനങ്ങൾ ഇൻഷുർ ചെയ്തു?
Honorable Minister.
Sir, യാനത്തിന്റെ വലിപ്പവും എഞ്ചിൻ കുതിരശക്തി കണക്കിലെടുത്ത് വിവിധ തരങ്ങളിലായി തിരിച്ചിട്ടുണ്ട്. ഓരോ തരത്തിൽപ്പെട്ട യാനങ്ങൾക്കും വ്യത്യസ്ത പ്രീമിയം തുകയാണ്. പ്രീമിയം തുകയുടെ പത്ത് ശതമാനം മാത്രമാണ് മത്സ്യത്തൊഴിലാളികൾ കൊടുക്കേണ്ടത്. തൊണ്ണൂറ് ശതമാനം തുകയും സർക്കാരാണ് വഹിക്കുന്നത്. നിശ്ചയിച്ച പ്രീമിയം തുക ഈ ഇപ്രകാരമാണ് സർ. പത്ത് മീറ്ററിൽ താഴെ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി പത്ത് എച്ച് പിക്ക് താഴെയുള്ളതും പ്രീമിയം തുക എണ്ണൂറ്റി അറുപത്തൊന്ന്, മത്സ്യത്തൊഴിലാളി വിഹിതം എൺപത്താറ്. പത്ത് മീറ്റർ താഴെ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി പത്ത് എച്ച് പി അതിന് മുകളിൽ തൊള്ളായിരത്തി എൺപത്തിനാല് തൊണ്ണൂറ്റെട്ട്. പത്ത് മീറ്ററിനും പതിനഞ്ച് മീറ്റർ ഇടയിൽ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി നാൽപ്പത് എച്ച് പി വരെ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് നൂറ്റി നാൽപ്പത്തെട്ട്. പത്ത് മീറ്ററിനും പതിനഞ്ച് മീറ്റർ ഇടയിൽ നീളമുള്ളതും എഞ്ചിൻ കപ്പാസിറ്റി നാൽപ്പത് എച്ച് പി മുകളിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നൂറ്റി തൊണ്ണൂറ്റേഴ്. എഞ്ചിനോട് കൂടിയതും പതിനഞ്ച് മീറ്ററിനും ഇരുപതിനും ഇടയിലുള്ള നീളമുള്ള യാനങ്ങൾ അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി പന്ത്രണ്ട്. എഞ്ചിനോട് കൂടിയ ഇരുപത് മീറ്ററിന് മുകളിലുള്ള യാനങ്ങൾ പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ആയിരത്തി ഇരുപത്തി മൂന്ന്.
Second question.
ഒരു പരമ്പരാഗത മത്സ്യത്തൊഴിലാളിക്ക് യാനം ഇൻഷുർ ചെയ്യുന്നതിന് ചിലവാകുന്ന തുക എത്രയാണ്?
Yes, Minister.
Sir, ആ കണക്കാണ് ഞാനിപ്പോൾ ഇവിടെ വായിച്ചത്.
Okay.
പരമ്പരാഗത തൊഴിലാളി യാനങ്ങൾക്ക് ആറ് തരത്തിലുള്ള അതിൻ്റെ കപ്പാസിറ്റി നീളവും അനുസരിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ വായിച്ചു. ഇപ്പോൾ നമ്മുടെ Kerala ത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യാനങ്ങളാണ് ഇൻഷുർ ചെയ്തിട്ടുള്ളത്.